നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബഷീർ ദിനത്തിൽ ഇമ്മിണി ബല്യൊരു മാഗസിൻ പ്രകാശനമൊരുക്കി ജി എം യു പി സ്കൂൾ പറവണ്ണ. ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ P T A president M Faisal magazine പ്രകാശനം ചെയ്തു. തങ്ങളുടെ സർഗരചനകൾ കോർത്ത് മികച്ച രീതിയിൽ വിദ്യാർത്ഥികൾ സ്വയം തയ്യാറാക്കിയ പുസ്തകങ്ങൾ പ്രത്യേക അസംബ്ലിയിൽ പ്രകാശനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുട്ടികളിലെ രചനാവസന്തങ്ങൾ പോഷിപ്പിക്കുന്നതിനായി ഓരോ കുട്ടികളും ഓരോ പുസ്തകം എന്ന ആശയത്തിലൂന്നി നിർമ്മിച്ച ഈ പുസ്തക രചനയ്ക്ക് വിദ്യാലയത്തിൽ തുടക്കം കുറിച്ചത് വായനാ ദിനത്തിലാണ്. ബഷീർ അനുസ്മരണം, പുസ്തക പരിചയം, ബഷീർ കൃതി പരിചയം, കഥാപാത്രങ്ങളുടെ സംഭാഷണാവതരണം, പോസ്റ്റർ പ്രദർശനം എന്നിവയിലൂടെ മികച്ച അവതരണത്തിലൂടെ കുട്ടികൾ ബഷീർ സ്മൃതി ദിനത്തിൽ മാറ്റുകൂട്ടി. അർത്ഥമില്ലാത്ത വാക്കുകൾ കൊണ്ടുപോലും വായനയുടെ മായാലോകം സൃഷ്ടിച്ച ബേപ്പൂർ സുൽത്താന്റെ കൃതികൾ ആധുനിക കാലഘട്ടത്തിലും മനുഷ്യനെ ഒരേപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നതാണെന്ന് എല്ലാവരെയും പരിപാടിയിൽ ഓർമ്മപ്പെടുത്തി. പ്രധാനാധ്യാപകൻ വി അബ്ദുൽ സിയാദ് ബഷീർ ദിന സന്ദേശവും സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും മാഗസിൻ ഒന്നിച്ചുള്ള മെഗാ മാഗസിൻ പ്രകാശനം P T A president M Faisal എന്നിവരും നിർവഹിച്ചു. Vettam News, പറവണ്ണ.